അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്നാം ക്ലാസ്സിന് വേണ്ടി നടത്തിയ kithabath എന്ന വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇതിൻ്റെ മോഡൽ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. ഓരോ പേരൻസും ശ്രദ്ധിക്കുമല്ലോ. ആദ്യമായി കേട്ടെഴുത്താണ് കിതാബത്തിൽ ചോദിക്കുന്നത്. കേട്ടെഴുത്തിന് നാൽപ്പത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴെ കൊടുത്ത ഓരോ വാക്കുകളും പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കൊണ്ട് സ്ലേറ്റിലോ നോട്ട് പുസ്തകത്തിലോ എഴുതിക്കുക. കേട്ടെഴുത്ത് ആദ്യം നടത്തണം. അതിനുശേഷം ഈ ചോദ്യപേപ്പർ കുട്ടിക്ക് നൽകി മറുഭാഗത്തുള്ളവ എഴുതിക്കണം എന്നാണ് നിർദ്ദേശമുള്ളത്. ഒന്നിലെ ഫ കി ലു മുൻ, രണ്ടാമത്തത് ഫലക്കുൻ ഖുദുസുൻ മഹ്ദുൻ ജബലുൻ, മൂന്ന് കിതാബുൻ ഫഖീറുൻ ഊദുൻ, നാലാമത്തത് ഫക്കറ ഹഖുൻ വിലാഅൻ. ഇതാണ് കേട്ടയത്തുള്ളത്. കുട്ടികൾക്ക് വൃത്തിയായി ക്ലിയറായി പറഞ്ഞു കൊടുക്കുക. കുട്ടികൾ എന്താവണം? വൃത്തിയിൽ എഴുതണം. രണ്ടാമത്തത് നോക്കി എഴുതാനാണ്. അതിൽ നാൽപ്പത് മാർക്കാണ്. രണ്ടാമത്തെ സെക്ഷൻ താഴെ കൊടുത്ത പദങ്ങൾ നോക്കി എഴുതുക. കുട്ടികൾ നോക്കി എഴുതേണ്ടത് ല, റ, കു, ഹ, ഴ. ആ കള്ളിയിൽ നിർദ്ദേശിക്കപ്പെട്ട കള്ളിയിൽ എഴുതുക. രണ്ട് ദറക്കുൻ അഖദുൻ സിബ്ഗുൻ ലുഹ്റുൻ അതിഥി. മൂന്നാമത്തത് ജബലൻ ഹാദിമുൻ ഇഫത്തുൻ. ഇനി മൂന്നാമത്തെ പ്രവർത്തനം അക്ഷരങ്ങൾ ചേർത്ത് എഴുതാനാണ്. പദങ്ങൾ എന്തായിട്ടുണ്ട്? അക്ഷരങ്ങൾ വേറിട്ട് എഴുതിയിട്ടുണ്ട്, അത് ചേർത്ത് എഴുതുക. റളിയത് പോലെ റളിയത്ത് കൂട്ടി എഴുതുക, റളിയത് കൂട്ടി എഴുതുക. ഒന്ന് മുസ്ലിമുൻ മുസ്ലിമുൻ, രണ്ട് ഫുതിഹത്, മൂന്ന് ഫഖീറുൻ, നാല് കളിച്ചു. kithabath എന്ന വിഷയത്തിൽ കേട്ടെഴുത്തും നോക്കിയെഴുത്തും അതുപോലെ അക്ഷരങ്ങൾ ചേർത്ത് എഴുതാനുമാണുള്ളത്. മൊത്തം എൺപത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.